രണ്ട് രീതിയിലാണ് ഇത് നടത്തി വരുന്നത്, രാവിലെയോ വൈകുന്നേരമോ. ആണ് വർഷത്തിൽ രണ്ട് ദിവസമാണ് ഒരു നേരം ഉപവാസം, ഒരു നേരവും. ഈശോയുടെ പീഡാനുഭവത്തെ നമ്മൾ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തിരുക്കർമ്മങ്ങൾക്ക് അവ- അവസാനത്തിലോ പ്രദക്ഷിണത്തിന്റെ സമയത്തോ പ്രദക്ഷിണത്തിന് ശേഷമോ കയ്പുനീർ രുചിക്കുന്ന ഒരു പതിവ്. ഈ കുരിശ് കഴുകി ആ വെള്ളം കുടിക്കുന്ന ഒരു പതിവ് ചില സ്ഥലങ്ങളിൽ പണ്ടുണ്ടായിരുന്നു. വലിയ ആഴ്ചയിലെ ദുഃഖവെള്ളി എന്ന ദിവസത്തെ പറ്റിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത്. ദുഃഖവെള്ളി എന്ന് മലയാളത്തിലും good friday, നല്ല വെള്ളിയാഴ്ച എന്ന് ഇംഗ്ലീഷിലും പറയുന്ന ആ ദിവസത്തിൻ്റെ ഒരുപക്ഷെ കൂടുതൽ ഉചിതമായിരിക്കുന്നത് പീഡാനുഭവ വെള്ളി എന്നായിരിക്കും. നമ്മൾ ആഴ്ചയെപ്പറ്റി പറഞ്ഞപ്പോൾ വലിയ ആഴ്ച, വിശുദ്ധവാരം എന്ന് പറയുന്നതിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ നല്ലത് പീഡാനുഭവ വാരം എന്ന് പറയുന്നതെന്ന് പറഞ്ഞതുപോലെ ഇവിടെയും പീഡാനുഭവ വെള്ളിയായിരിക്കാം ഒരുപക്ഷെ കൂടുതൽ അർത്ഥപൂർണമായിട്ടുള്ളത്. കർമ്മക്രമങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ആ ദിവസത്തിൻ്റെ ചില സവിശേഷതകളെപ്പറ്റി, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി അത് സൂചിപ്പിക്കാം. ഒന്ന്, കുർബാനയില്ലാത്ത ദിവസമാണ്. അതിന് പകരം തലേ ദിവസം കൂദാശ ചെയ്ത വിശുദ്ധ കുർബാന നൽകുന്ന പതിവുണ്ട്, ദിവ്യകാരുണ്യ സ്വീകരണമുണ്ട്. അതാണ് ഒരു സവിശേഷത. മറ്റൊന്ന്, ഈശോയുടെ പീഡാനുഭവത്തെ നമ്മൾ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തിരുക്കർമ്മങ്ങൾക്ക് അവ അവസാനത്തിലോ പ്രദക്ഷിണത്തിൻ്റെ സമയത്തോ പ്രദക്ഷിണത്തിന് ശേഷമോ കയ്പുനീർ രുചിക്കുന്ന ഒരു പതിവുണ്ട്. അത് ഈശോയുടെ പീഡാനുഭവത്തെ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടി അനുസ്മരിപ്പിക്കാൻ വേണ്ടി നമുക്ക് തരുന്ന ഒരു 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 കർമ്മമാണ്. മറ്റൊന്നുള്ളത്, രണ്ട് രീതിയിലുള്ള യേശുവിൻ്റെ സാന്നിധ്യത്തെ ബാഹ്യമായിട്ട് ഉപയോഗിക്കാനുള്ള അനുവാദം പുസ്തകം തരുന്നുണ്ട്. അതൊന്ന്, സ്ലീവ അല്ലെങ്കിൽ കുരിശ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് കർമ്മക്രമങ്ങൾ നടത്തുക, അതല്ലെങ്കിൽ കുരിശ് രൂപം ഉപയോഗിച്ചുകൊണ്ട് കർമ്മക്രമങ്ങൾ നടത്തുക. അവ രണ്ട് രീതിയും അനുവദിച്ചിട്ടുണ്ട്. കുരിശാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അത് സ്ലീ കുരിശ് രൂപമില്ലാ രൂപമില്ലാത്ത കുരിശാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് വെള്ള കച്ചയിൽ പൊതിഞ്ഞ് ആണ് ആ കർമ്മങ്ങൾ അവസാനിപ്പിക്കുന്നത്. അതല്ല, യേശുവിൻ്റെ കുരിശോടുകൂടി രൂപമുണ്ടെങ്കിൽ ആ രൂപം ഉപയോഗിച്ച് ആ രൂപം കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കർമ്മവുമാണ് ഈ തിരുക്കർമ്മത്തിൻ്റെ ഇടയിലുള്ളത്. ഇതുകൂടാതെ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് ഈ രൂപമില്ലാത്ത കുരിശ് മാത്രം ഉപയോഗിക്കുന്ന പതിവുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ പാസ്ക് എന്ന് പറയുന്ന കർത്താവിൻ്റെ പൂർണ്ണ രൂപം ഉപയോഗിക്കുന്ന പതിവുണ്ട്. പൂർണ്ണ രൂപമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ശവ ശവമഞ്ചമൊക്കെ കിടത്തുന്നത് പോലെ ഒരു പെട്ടിയിൽ കിടത്തിയാണ് ആ ശുശ്രൂഷ നടത്തുക. അതല്ല, കുരിശ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് വെള്ളക്കച്ചയിൽ പൊതിഞ്ഞാണ് സംസ്കരിക്കുന്നത്. അതുകൂടാതെ ഒരു പഴയ പുരാതന സുറിയാനി പാരമ്പര്യത്തിൽ ഈ കുരിശ് കഴുകി ആ വെള്ളം കുടിക്കുന്നൊരു പതിവ് ചില സ്ഥലങ്ങളിൽ പണ്ടുണ്ടായിരുന്നു. ഇന്ന് ചില സ്ഥലങ്ങളിൽ അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ എവിടെയെങ്കിലും തുടങ്ങിയതായിട്ടറിയില്ല. അത് പാരലായിട്ട് സമാന്തരമായിട്ട് പാസ്ക് രൂപം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ഈശോയുടെ മൃതശരീരത്തെ തുവാല കൊണ്ട് തുടയ്ക്കുന്ന ഒരു പതിവ് കാണാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ അന്നത്തെ ഒരു പ്രത്യേകതയാണ് വർഷത്തിൽ രണ്ട് ദിവസമാണ് ഒരു നേരം ഉപവാസം, ഒരു നേരം ഇറച്ചി നോമ്പ് മാത്രമല്ല ഒരു നേരം നിർദ്ദേശിച്ചിരിക്കുന്ന രണ്ട് ദിവസങ്ങളുണ്ട്. ഒന്ന് ചാരം പൂശുന്ന ദിവസവും രണ്ട് ദുഃഖവെള്ളിയാഴ്ച. അപ്പൊ ഇന്നും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ഒരു പതിവുണ്ട്. ഇതുകൂടാതെ സുവിശേഷം വായിക്കുമ്പോൾ നാല് പേര് ചേർന്ന് വായിക്കുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ കാർമികൻ മാത്രം വായിക്കുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. നാല് പേര് വായിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ ഈശോയുടെ ഭാഗം, ഒരാൾ പ്രസംഗകന്റെ ഭാഗം, ഒരാൾ മറുപടി, മറ്റു ഒരു കൂട്ടർ സമൂഹത്തിൻ്റെ മറുപടി, അങ്ങനെ നാല് കൂട്ടർ ചേർന്ന് വായിക്കുന്ന ഒരു പതിവും ഉണ്ട്. ചില സഭകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഓർത്തഡോക്സ്, യാക്കോബായ സഭകളിലൊക്കെ രാവിലെ സീറോ മലങ്കര സഭയിലും രാവിലെ ഏതാണ്ട് ഏഴ് മണിക്ക് തുടങ്ങി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് അവസാനിക്കുന്ന രീതിയിൽ ഈ കർമ്മങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് രാവിലെ ഒമ്പത് മണിക്കുള്ള മൂന്നാം മണിക്കൂറിൻ്റെ പ്രാർത്ഥന, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ആറാം മണിക്കൂറിൻ്റെ പ്രാർത്ഥന, ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഒമ്പതാം മണിക്കൂറിൻ്റെ പ്രാർത്ഥന, ഈ മൂന്ന് യാമപ്രാർത്ഥനകൾ ചൊല്ലി അതിൻ്റെ സമാപനത്തിലാണ് ഈ ദുഃഖവെള്ളിയുടെ അല്ലെങ്കിൽ മരണത്തിൻ്റെ കർമ്മങ്ങൾ നടത്തുന്നത്. ഇത്രയുമാണ് പൊതുവായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇനി നമ്മൾ കർമ്മക്രമത്തിലേക്ക് വരാം. കർമ്മക്രമത്തിൽ വരുമ്പോൾ നമുക്ക് കുർബാനയ്ക്കുള്ളതുപോലെ തന്നെ ധൂപാശീർവാദമുണ്ട്. ആ ധൂപാ നമ്മുടെ സാധാരണ കുർബാനയിൽ ധൂപം ആശീർവദിക്കുമ്പോൾ അങ്ങയുടെ ബഹുമാനത്തിനും പാപങ്ങളുടെ മോചനത്തിനുമായി ഈ ധൂപം ആശീർവദിക്കണമെന്നാണ് പറയുക. എന്നാൽ ദുഃഖവെള്ളിയാഴ്ച ധൂപം ആശീർവദിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന, രക്തസാക്ഷികളുടെ മരണദിനത്തിൽ അവരുടെ ജീവിതശൈലി സ്വീ ജീവിത ബലി സ്വീകരിച്ച മിശിഹായെ ഞങ്ങളുടെ ബലഹീനമായ കരങ്ങളിൽ നിന്ന് ഈ ധൂപം കാരുണ്യപൂർവം സ്വീകരിക്കണമേ എന്നൊരു സവിശേഷത അന്നത്തെ ധൂപാർച്ചന പ്രാർത്ഥനയിലുണ്ട്. സങ്കീർത്തനങ്ങളാണ് പ്രധാനമായിട്ടും ഈ ദുഃഖവെള്ളിയിലെ കർമ്മങ്ങളിലുള്ളത്. അപ്പോൾ ആരംഭത്തിലെ സങ്കീർത്തനമായിട്ട് മൂന്ന് സങ്കീ ഇരുപത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്താറ് ഈ മൂന്ന് സങ്കീർത്തനങ്ങൾ പീഡാനുഭവമായിട്ട് ബന്ധപ്പെട്ട സങ്കീർത്തനങ്ങളാണ്. ആ മൂന്ന് സങ്കീർത്തനങ്ങളാണ് ചൊല്ലുന്നത്. അതിനുശേഷം വായനകൾ വരുന്നു. ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നിന്ന് അബ്രാഹം തൻ്റെ മകൻ ഇസഹാക്കിനെ ബലി കഴിക്കാനായിട്ട് ഒരുങ്ങുന്ന ആ ഭാഗമാണ് വായിക്കുന്നത്. രണ്ടാമത്തേത് ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള സഹനദാസനെ പറ്റിയുള്ള, അതായത് ഈശോയുടെ പീഡാനുഭവത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുൻകൂട്ടി പ്രവചിച്ച ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിരണ്ടാമത്തെ അധ്യായം പതിമൂന്ന് തൊട്ട് അൻപത്തി മൂന്നാമത്തെ അധ്യായം ഒമ്പതാം വാക്യം വരെ എപ്രകാരമാണ് ഈ സഹനദാസൻ ആ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ മുൻകൂറായിട്ട് പ്രവചനത്തിൻ്റെ ഭാഗമായിട്ട് ഈ സഹനദാസനെ പറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് മുൻകൂട്ടി പ്രവചിച്ചിരുന്നത് എന്ന കാര്യം വായിക്കുന്നു. മൂന്നാമത്തെ വായനയിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായം ആറ് തൊട്ട് പതിനാറ് വരെയുള്ള വാക്യങ്ങളിലും പാപികളായ നമുക്ക് വേണ്ടി യേശു മരിക്കുന്നു. ഒരു മനുഷ്യൻ മൂലം പാവമുണ്ടായി, മറ്റൊരു മനുഷ്യൻ മൂലം നമുക്ക് രക്ഷയുണ്ടായി എന്ന് പറഞ്ഞാൽ ആദം മൂലം പാവമുണ്ടായി, ഇതാ യേശുവിലൂടെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നു എന്ന ആ ലേഖന ഭാഗം റോമാക്കാർക്ക് പൗലോസ് എഴുതിയ ലേഖനത്തിലുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. അവസാനമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈശോയുടെ പീഡാനുഭവ വായന. അത് നാല് പേര് വായിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കാർമികൻ മാത്രം വായിക്കുന്ന രീതിയിലോ ലൂക്കായുടെയും വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ യോഹന്നാന്റെയും സുവിശേഷങ്ങളിൽ നിന്നാണ് ഈ ഒരു വായന തയ്യാറാക്കി. അല്പം ദീർഘമാണെങ്കിൽ പോലും ആ പീഡാ പീഡാനുഭവ ചരിത്രം മുഴുവനും സമ്യക്കായിട്ട് അതിൽ വിവരിക്കുന്നുണ്ട്. അതിനുശേഷം പ്രസംഗം കാറോസൂസ, മൂന്ന് കാറോസൂസകളാണുള്ളത്. ഒരു പക്ഷേ അന്നത്തെ കർമ്മങ്ങളുടെ ഒരു സവിശേഷതയായിട്ട് കാണാവുന്ന ഈ മൂന്ന് കാറസൂസകളുടെ ഉള്ളടക്കമാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും കാറസൂസ പ്രാർത്ഥനകൾ എല്ലാവരും മുട്ടുകുത്തി നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ കാറസൂസ എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുക. എന്താണ് ഒന്നാമത്തെ കാറസൂസയിൽ? യേശുവിൻ്റെ പീഡാനുഭവത്തെ പുരസ്കരിച്ചിട്ടുള്ള പ്രാർത്ഥനകളാണ് ഒന്നാമത്തെ കാറസൂസയിൽ മുട്ടുകുത്തിക്കൊണ്ട് ചെല്ലുന്നത്. രണ്ടാമത്തെ കാറസൂസയിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. സഭയ്ക്ക് വേണ്ടി, മാർപ്പാപ്പയ്ക്ക് വേണ്ടി, മെത്രാന്മാർക്ക് വേണ്ടി, ഡീക്കന്മാർക്ക് വേണ്ടി, മറ്റ് ചെറുപട്ടങ്ങൾ സ്വീകരിച്ചിട്ടുള്ളവർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി, അൽമായർക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, ധനികർക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി, ബന്ധിതർക്ക് വേണ്ടി, വിശപ്പും ദാഹവും അനുഭവിക്കുന്നവർക്ക് വേണ്ടി, പ്രപഞ്ചത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ യേശു മരിച്ചത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. ഒരാളെയും മാറ്റി നിർത്തുന്നില്ല. പാപികളെയും വിശുദ്ധരെയും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടവസ്തുക്കളെയും എല്ലാം അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ്. അത് സമാധാനത്തിന് വേണ്ടിയാണ്. സമാധാനം, സ്നേഹം, നീതി, ഐക്യം, പാപമോചനം, സാഹോദര്യം, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ എ ടു ഇസഡ് എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളെയും പരാമർശിച്ചുകൊണ്ടുള്ള മൂന്ന് കാറസൂസ പ്രാർത്ഥനകളാണുള്ളത്. ഇതിനുശേഷം അവസാനത്തിൽ ഈശോയുടെ മരിച്ച് യേശു മരിച്ചു കുരിശിൽ നിറക്കി ഈശോയെ സംസ്കരിക്കുന്നു. സംസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ഈശോയുടെ സ്ലീവ, കുരിശ് അല്ലെങ്കിൽ കുരിശ് രൂപം ചുംബിക്കുന്നു. ഈ കർമ്മമാണ് സംസ്കാര ശുശ്രൂഷ എന്ന് പറയുക. ഇത് നമ്മുടെ സഭയിൽ ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും നടത്തുന്ന പതിവുണ്ട്. പുരാതന പാരമ്പര്യം വെച്ച് നോക്കുകയാണെങ്കിൽ യേശു മരിക്കുന്നത് വൈകുന്നേരമാണ്, ഉച്ചതിരിഞ്ഞാണ്, മൂന്ന് മണി നേരമാണ്. അതുകൊണ്ട് വൈകുന്നേരമാണ് ഈ കർമ്മം നടത്തപ്പെടുക. അതിനുശേഷം പ്രദർശനം നടത്തി യേശുവിൻ്റെ എന്നാ പറയുക വിലാപയാത്ര നടത്തി അതിനുശേഷം സംസ്കരിക്കുന്നു.
പക്ഷേ ഇന്ന് രണ്ട് രീതികളിൽ ഇത് നടത്തപ്പെടുന്നുണ്ട്. രാവിലെ ആരാധനക്രമപരമായിട്ടുള്ള കർമ്മങ്ങൾ നടത്തുകയും ചെറിയൊരു തോതിലുള്ള ചെറിയൊരു പ്രദർശനം നടത്തി സ്ലീബാചുംബനം നടത്തി അതവിടെ അവസാനിപ്പിക്കുന്നു. വൈകിട്ട് കുറേ കൂടി ആഘോഷപൂർവമായ രീതിയിൽ പാസ്ക് രൂപം ഉപയോഗിച്ച് വിലാപയാത്രയായിട്ട് പട്ടണത്തിലൂടെ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലൂടെ നടന്ന് തിരിച്ചു വന്ന് സംസ്കാരം നടത്തുന്നു. ഈ രണ്ട് രീതികൾ നടത്തുന്നു. ആദ്യത്തേത് രാവിലെ നടത്തുന്നതാണ് തീർച്ചയായിട്ടും അല്ല ആരാധനാക്രമപരമായിട്ടുള്ള ഭാഗം. വൈകുന്നേരം നടത്തുന്ന കുറച്ചും കൂടി ഒരു ഭക്തി വളർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പറഞ്ഞ പോപ്പുലർ ഡിവോഷൻസ് എന്ന് പറയില്ലേ, കുരിശിന് വലിയ ദീർഘമായ കുരിശിൻ്റെ വഴി പട്ടണപ്രദേശങ്ങളിലൂടെയോ ഗ്രാമപ്രദേശങ്ങളിലൂടെ നടന്നുകൊണ്ട് വഴികളിലൂടെ നടത്തുന്ന കുരിശിൻ്റെ വഴി, അല്ലെങ്കിൽ പള്ളിയകത്ത് അല്ലെങ്കിൽ പള്ളിക്ക് ചുറ്റും നടത്തുന്ന കുരിശിൻ്റെ വഴി, പിന്നെ സംസ്കാര ശുശ്രൂഷയുടെ ഭാഗം. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇത് നടത്തി വരുന്നത്, രാവിലെയോ വൈകുന്നേരമോ. പക്ഷേ പുരാതന പാരമ്പര്യമനുസരിച്ച് വൈകുന്നേരമാണ് ഈശോയുടെ മരണവും സംസ്കാരവും നടത്തുക. ചില പൗരസ്ത്യ സഭകളിൽ ഈ കർമ്മം വൈകുന്നേരം നടത്തുമ്പോൾ ദീർഘമായിട്ടുള്ള പ്രദർശനം നടത്തുന്നതിന് പകരം പള്ളിയുടെ ഒരു വാതിൽക്ക് കൂടി ഇറങ്ങി മറ്റു വാതിലൂടെ കയറി വരുന്ന ഒരു കുരിശിൻ്റെ വഴിയുടെ ശുശ്രൂഷ നടത്തുന്നു. അതിനുശേഷം ചെറിയൊരു പ്രദർശനം നടത്തി സംസ്കാര ശുശ്രൂഷ നടത്തുന്നു. ഇതാണ് ദുഃഖവെള്ളിയുടെ കർമ്മങ്ങൾ. മിക്കവാറും കാര്യങ്ങളെല്ലാം തന്നെ സങ്കീർത്തനങ്ങളെയും വായനകളെയും ആസ്പദമാക്കിയിട്ടുള്ള തിരുക്കർമ്മങ്ങൾ.